KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ തയ്യാറാക്കാനുള്ള പ്രധാന കാരണം, ഡിഷ് TV നമുക്കറിയാം 4 വർഷത്തെ NCF package കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ HD box വാങ്ങുമ്പോൾ 4 വർഷം ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ലാംഗ്വേജുള്ള ചാനലും, മലയാളത്തിൽ നമുക്കറിയാം 23ഓളം മലയാളം ചാനലുകളുണ്ട്. ഈ വാർത്താ ചാനലുകൾ കിട്ടുന്നുണ്ട്, കൈരളിയുടെ ചാനലുകൾ കിട്ടുന്നുണ്ട്, മഴവിൽ മനോരമ HD കിട്ടുന്നുണ്ട്, സഫാരി, അമൃത, കൗമുദി, ദർശന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാനലുകൾ, അതുപോലെ ക്രിസ്ത്യൻ ചാനലുകളായ power vision, Shalom TV, goodness എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചാനലുകൾ അതും കിട്ടുന്നുണ്ട്, ഷെക്കീന, അതുപോലുള്ള ചാനലുകൾ നമുക്ക് 4 വർഷത്തേക്ക്. ഇനി ഏതെങ്കിലും ചാനൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ പേ ചാനലൊക്കെ ആയാൽ ചിലപ്പോൾ പോയി എന്ന് വരും. അല്ലാത്ത ഫ്രീ ടു എയർ ആയിട്ടുള്ള എല്ലാ ലാംഗ്വേജുള്ള ചാനലുകളും നമുക്കിത് ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഓഫർ കമ്പനി നിർത്താൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ നിർത്തുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ മുമ്പേ ഈ ഒരു ഓഫർ ആവശ്യമുള്ള ആൾക്കാർക്ക് എൻ്റെ കയ്യിൽ കുറേ ബോക്സുകളുണ്ട്. 4 വർഷത്തേക്ക് 2400-ന് നിങ്ങൾക്ക് HD box ലഭിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് DTH, നിങ്ങളുടെ വീട്ടിലിപ്പം ഏത് DTH ആണ് ഉപയോഗിക്കുന്നത്, ഇപ്പം ഡിഷ് TVയോ അല്ലെങ്കിൽ സൺ ഡയറക്റ്റോ ടാറ്റാ പ്ലേയോ എയർടെലോ ഒക്കെ ആണെങ്കിലും നിങ്ങൾക്ക് ഡയറക്ഷൻ മാറ്റിയിട്ട് ഈ ബോക്സ് മാത്രം വാങ്ങിയിട്ട് ഡിഷൊക്കെ അത് തന്നെ മതി. ആ ഡിഷ് വെച്ചുകൊണ്ട് തന്നെ ഡയറക്ഷൻ ചേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ഓഫറുള്ള ബോക്സ് വാങ്ങാൻ സാധിക്കും. പിന്നെ ടെക്നീഷ്യനെ വിളിക്കുക, ഡയറക്ഷൻ ചേഞ്ച് ചെയ്യിപ്പിച്ച ആ ഡയറക്ഷൻ്റെ ചാർജ്, ഡിഷ് തിരിച്ച് ഫിറ്റ് ചെയ്യുന്നതിൻ്റെ ചാർജ് മാത്രമേ നിങ്ങൾക്ക് കൊടുക്കേണ്ടത്. ഏതാണ്ട് 200 250 രൂപയോ ടെക്നീഷ്യന്മാരുടെ ചാർജ് വരും. അപ്പോൾ നിങ്ങൾ പല ആളുകൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ ബോക്സ് തീരുന്നതിന് മുമ്പ് പറയണം, ഞങ്ങൾക്ക് വേണം, ഇപ്പം പൈസ ഇല്ലാത്ത കൊണ്ടൊക്കെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾ വിളിച്ചിട്ടുണ്ട് പല സമയത്തായിട്ട് വാട്സപ്പിലൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നതാണെങ്കിൽ ഈ ഒരു ഓഫർ നിർത്തുന്നതിന് മുമ്പ് ആവശ്യമുള്ള ആളുകൾ വാങ്ങിക്കോ. കാരണം നിങ്ങൾക്ക് പേ ചാനലുകളൊക്കെ എക്സ്ട്രാ പൈസ കൊടുത്ത് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ചില ചാനലുകളൊക്കെ ഭൂരിപക്ഷം ചാനലുകൾ ആഡ് ചെയ്യുമ്പോൾ 12 രൂപ എക്സ്ട്രാ കൊടുക്കണമെന്നുണ്ട്. പക്ഷേങ്കിൽ ഫ്രീ ടു എയർ ആയിട്ട് ചാനൽ കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്നും നോക്കണ്ട, ഈ ബോക്സ് വാങ്ങിക്കോ. ഈ ബോക്സിനെ പറ്റിയുള്ള സംശയങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. താല്പര്യമുള്ള ആളുകൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, കോൺടാക്റ്റ് ചെയ്യാം.
Audio Jungle.